ഞാൻ ഈ റോഡ് കാണുന്നു.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശനിയാഴ്ചയല്ലേ ഞാൻ പറഞ്ഞത് അമ്മയൊക്കെ മൂകാംബിക പോയിന്ന്. പിന്നെ തിങ്കളാഴ്ച അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഏപ്രിൽ 1-ാം തീയതിയിലത്തെ വീഡിയോ ആണ്. ഏപ്രിൽ 1-ാം തീയതി ബത്തേരി വെച്ചിട്ട് ഞങ്ങൾക്കൊരു ചെസ് ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ എത്തിയത് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ ബസ്സിന് വരാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അനിയൻ പറഞ്ഞു കൊണ്ടുവിട്ട് തരാമെന്ന്. അങ്ങനെ ബസ്സിനാണെങ്കിൽ 8:30-ക്ക് ഇറങ്ങിയ ഒരു 9:15 ആകുമ്പോഴേക്കും എത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അനിയനപ്പോൾ കാറിൽ കൊണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ 9:15 എന്നുള്ളത് 8:45 8:50 ആയപ്പോഴേക്കും ഞങ്ങൾ ബത്തേരി എത്തി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കുള്ള ട്രോഫീസ് കേട്ടോ. ഒന്നാം സ്ഥാനം മുതൽ അവസാനം വരെയുള്ള കുട്ടികൾക്ക് പോലും സാറ് ട്രോഫി കൊടുക്കും കേട്ടോ. അതിന് സാറൊരു കാരണവും പറയാറുണ്ട്. സാറിന് തേർഡ് കിട്ടിയിട്ടോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് സ്ഥാനമാണെന്ന് എനിക്കറിയില്ല. ഒന്നും കിട്ടാതെ മടങ്ങിയൊരു അവസ്ഥയെക്കുറിച്ച് സാറ് എപ്പോഴും പറയും കേട്ടോ. അതുപോലെ നമ്മളുടെ കുട്ടികൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാറ് എല്ലാ കുട്ടികൾക്കും ട്രോഫി കൊടുക്കുന്നത്. പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം അതാ ബിരിയാണിയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ബിരിയാണിയും അതേപോലെ തന്നെ നല്ല ഭക്ഷണമാണ് കേട്ടോ.
നിഹാരിക കൊച്ചുമോളാണ്, നമ്മുടെ സ്ഥിരം ടൂർണമെന്റ് പ്ലെയർ നിഹാരിക.
നൈനുവിന് അണ്ടർ 15-ൽ 11-ാം സ്ഥാനവും തക്കുടുവിന് 17-ാം സ്ഥാനവും കേട്ടോ അണ്ടർ 10-ൽ. അപ്പോൾ വൈകുന്നേരം നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അനിയൻ ഓഫീസിൽ പോയതായിരുന്നു. അപ്പോൾ അനിയൻ വരുന്ന വഴിക്ക് കൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ വരുമ്പോഴേക്കും തക്കുടൂന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഞങ്ങൾ 3 പേര് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അനിയൻ വന്നു, ഞങ്ങളെ കൂട്ടി കൊണ്ടുപോയിട്ടോ. ഞങ്ങൾ പിന്നെ അവൻ്റെ കൂടെ കുറച്ച് സ്ഥലത്തൊക്കെ കറങ്ങി. ഈ പള്ളി ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള പള്ളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പള്ളിയാണ്. നല്ല ഭംഗിയില്ല ആ പള്ളി കാണാൻ. അങ്ങനെ 5:30 മറ്റേ ആയിട്ടോ ഞങ്ങളുടെ ടൂർണമെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ. അത് കഴിഞ്ഞ് അവൻ്റെ കൂടെയൊക്കെ കറങ്ങി വീട്ടിലെത്തുമ്പോഴേക്കും ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
വിളിക്കേ നൈനു, വിളിക്കേ. ഗുഡ് മോർണിംഗ് പറേ.
ആ ഈ
ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇച്ചുട്ടൻ അയിനൂനെ എണിപ്പിക്കുന്ന രംഗാണ് കേട്ടോ ഇത്.
തീരാല്. പിന്നെ അതിന്റെ താഴെ ഉള്ളത് ആറില്.
ഓ, എട്ടിലൊക്കെ എത്തി. ആ.
പിന്നെ ഒന്ന് നാലില് ചെറുത്.
ആ.
വീട്ടിൽ ചെന്ന ഏറ്റവും വലിയ പ്രധാന പരിപാടിയാണ് അവിടെ പോയിട്ട് എല്ലാ വീട്ടിലും കറക്കം. അങ്ങനെ എല്ലാ വീട്ടിലും കറങ്ങി നടന്ന് ഇതാ വീട്ടിലെത്തിയപ്പോഴേക്കും അച്ഛൻ പശുവിന് ഇതാ പുല്ലൊക്കെ വെട്ടി, പുല്ലല്ല ചെമ്പരത്തി വെട്ടിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു തക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് കപ്പ, അപ്പോൾ കപ്പ പറിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി കപ്പ പറിക്കാൻ പോയതാണ്. അമ്മ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും കാലൊക്കെ നല്ല നീര് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേനോട് ഞാൻ വെട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ വെട്ടാൻ പോയതാണ്. വെട്ടി നോക്കിയപ്പോഴേക്കും കുറച്ച് എലിയൊക്കെ തിന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കപ്പേന്റെ ചോടൊക്കെ വെട്ടി. അങ്ങനെ ഇന്നത്തേക്കുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടാണ് പന്നി കപ്പ തിന്നിട്ട് പോയത് കേട്ടോ. അതുകൊണ്ട് ഇനി കപ്പ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. രണ്ട് പട്ടികളുണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പന്നി പട്ടികളെ രണ്ടിനെയും ഓടിച്ചു വിട്ടിട്ടാണ് പിന്നെ കപ്പ തിന്നിട്ട് പോയത് കേട്ടോ. അത്രയ്ക്ക് ധൈര്യമുണ്ട് പന്നിക്ക്.
ക്ലിയർ കിട്ടുന്നില്ല. ഇച്ചാ ഇച്ചാപ്പു ഇങ്ങോട്ട് നോക്കടാ. മതി അമ്മ.
എടുത്തോ, ഇത്രയുണ്ട്.
ഞാൻ കപ്പ, ആ കപ്പേ ഇല്ല, എന്തായിരുന്നു? ആ ഇച്ചു എന്നെ പിടിച്ച് പറയട്ടെ.
ഏ, വായില.
അങ്ങനെ കപ്പയൊക്കെ പുഴുങ്ങി ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഇന്നലത്തെ ചിക്കന്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതും കൂടി കൂട്ടി കഴിച്ചു കേട്ടോ. നമ്മുടെ വില്ലന്മാർ എന്താണെന്ന് അറിയില്ല കാറിന്റെ അടിയിൽ പോയി നോക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തി. തിരിച്ചു വന്നത് ബസ്സിനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് അനിയന്റെ കൂടെ വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും കുറച്ച് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ബസ്സിന് വന്നു. മീനങ്ങാടി എത്തിയപ്പോൾ ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും തക്കും കൂടി ഇതാ നടക്കാൻ ഇറങ്ങിയതാണ്. തക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വയലിൽ പോകുന്നതും പിന്നെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങുന്നതൊക്കെ.
എന്താ? എന്ത്
എനിക്ക് സമയമില്ലാത്തതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഏട്ടൻ ചിലപ്പോൾ വീട്ടിലുണ്ടെങ്കിലൊക്കെ ഏട്ടൻ കൊണ്ടുപോകും.
വേണ്ട, ഞാൻ വരിക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.